ഹായ്, ഞാൻ Rajesh Vijay, MAYAMMA എന്ന ഈ മൂവിയിലെ Music Director. ഇതിനകത്ത് മ്യൂസിക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ആം, നാല് പാട്ടുകൾ: ഒരു പുള്ളോ പാട്ട്, നാവൂർ പാട്ട്, കളമെഴുത്ത് പാട്ട്, പിന്നെ ഒരു ചെറിയ ഒരു സെമി ക്ലാസിക് ലവ് സോങ്. അത് പാടിയിരിക്കുന്നത് അഖില, ആ, അഖിലാനന്ദ്, ലക്ഷ്മി ജയൻ, പ്രമീള, പിന്നെ ഞാൻ. ഇത് ഇതിന്റെ ഡയറക്ടർ രമേഷ് കുമാർ കുറമംഗല തന്നെയാണ് എൻ്റെ ലിറിക്സ് എല്ലാം എഴുതിയിരിക്കുന്നത്. ആ, ഞാൻ നേരത്തെയൊക്കെ ഒത്തിരി കുറച്ച് മൂവീസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിലാണ് എനിക്കൊരു ബ്രേക്ക് ത്രൂ ഞാൻ പ്രതീക്ഷിക്കുന്നത്. നല്ല സിറ്റുവേഷൻസ്, നല്ല രീതിയിൽ പാട്ടുകൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഞങ്ങളൊരു ആ ഒരു എന്താ പറയുക, കുറച്ച് നല്ല രീതിയിൽ ഒരു പാട്ടുകൾ കമ്പോസ് ചെയ്യാനുള്ള ഒരു ഒരു സാഹചര്യമൊക്കെ ഇതിനുണ്ട്. നല്ല രീതിയിൽ പാട്ടുകൾ ചെയ്യാനുള്ള, അതുകൊണ്ട് പാട്ടുകൾ ചെയ്തത് നല്ല രീതിയിൽ വിഷ്വലൈസ് ചെയ്ത് ആ, നല്ല ഫുൾ സോങ്സ് സിനിമയിൽ വന്നിട്ടുണ്ട്. ഈ ഇപ്പോൾ നടക്കും പോലുള്ള കട്ട് ചെയ്തിട്ട് അങ്ങനെയുള്ള ഒരു സംഭവമില്ല. അതുകൊണ്ട് അതിനാൽ ഭയങ്കര സന്തോഷമുണ്ട് ഈ ഒരു കാര്യത്തിൽ. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് നാഗപ്പാട്ടിനെ കുറിച്ചാണ് കൂടുതൽ പറയുന്നത്. കാരണം അതിന്റെ ഡയറക്ടറിന്റെ ആവശ്യപ്രകാരം മൂന്ന് താളത്തിലൊക്കെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ കേൾക്കുക, കാണുക, വിജയിപ്പിക്കുക. പിന്നെ ഇതെല്ലാം കേട്ടിട്ടും കണ്ടിട്ടും നല്ല നല്ല കമന്റ്സ് കമന്റ്സ് ഇട്ട് ഞങ്ങളെ വിജയിപ്പിക്കുക. Thanks.